ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ഏറെ സങ്കടത്തോടെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പെരുന്നാളിന്റെ അന്ന് ആസിക്ക് ചില വാക്കുകൾ വാട്സപ്പിൽ അയച്ചിരുന്നു. ആ വാക്കുകളാണ് നമ്മളിവിടെ പറയുന്നത്. ആ വാക്കുകൾ പറയുന്നത് ഒരു പെരുന്നാളിനെ കുറിച്ചിട്ട്. ജാസിയും ഓനുലെ ജാസിയാനെ അറിയാത്ത ആരും ഉണ്ടാവില്ല, കാരണം നമ്മൾ സുഹൃത്തുവാണ്. പിന്നെ അവർ മരണപ്പെട്ട വീടെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് കേട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ നമ്മൾ. അപ്പോൾ ആസിക്ക് പറഞ്ഞ ചില വാക്കുകൾ, ആ വാക്കുകൾ കേട്ടാൽ ആരും കണ്ണീരായി പോകും കേട്ടോ, മാറും കേട്ടോ, അത്രയും ഇതായി വാക്കുകൾ കേട്ടോ. അപ്പോൾ എല്ലാവരും അവരുടെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ വീഡിയോക്ക് കിടക്കട്ടോ. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. ഞാൻ ഏറെ വിഷമത്തോടെയാണ് ഈ വാക്കുകൾ ഇവിടെ എഴുതുന്നത്. കഴിഞ്ഞ 2 കൊല്ലം ആയി ഞങ്ങളുടെ പെരുന്നാൾ അസ്ത്ര മെഡിക്കൽ കൊച്ചിയിൽ ആയിരുന്നു. ഈ വർഷം അത് അൽഷിഫയിൽ ആയി പെരുന്നമണയായി. കഴിഞ്ഞ പെരുന്നാളിന് എൻ്റെ ജെസ്സിയോടൊപ്പം അവരുടെ ഇഷ്ടപ്രകാരം നടത്തി. അവൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി ഉണ്ടാക്കി. അവൾ അത് ഉണ്ടാക്കിയ ഉടനെ എന്നോട് പറയുന്നത്, ഞങ്ങൾ വാടകയ്ക്ക് നിൽക്കുന്ന വീടിൻ്റെ ഓണർ ബാലൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കാൻ അവൾ ആവശ്യപ്പെട്ടു. നമ്മൾ കഴിക്കുന്ന സമയത്ത് തന്നെ അവരും കഴിക്കണം, അല്ലാതെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു അല്ല എന്ന് പറഞ്ഞ് അവൾ അത് പാക്ക് ചെയ്ത് കൊണ്ട് കൊടുത്തു. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നത് നല്ല ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റി എൻ്റെ കൂടെ നിന്ന് ഒരുപാട് ഫോട്ടോ എടുത്തു. അവൾക്ക് അത് നല്ല ഇഷ്ടമായി. എന്നിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ബെഡിൻ്റെ കുറവ് കാരണം പാരത്തെ കയറ്റാൻ ആയിരുന്നു. അവൾക്ക് 2 കൊല്ലം അവിടെ പെരുന്നാൾ, അടുത്ത പെരുന്നാളാകുമ്പോഴേക്കും എൻ്റെ അസുഖം മാറി നമ്മൾ വീട്ടിൽ നിന്ന് ആഘോഷിക്കണം എന്ന് അവൾ പറഞ്ഞിരുന്നു. അതുമാത്രം അല്ല, അവളുടെ ഫ്രണ്ട്സിൻ്റെ സ്റ്റാറ്റസും മറ്റും കാണുമ്പോൾ ഏറെ വിഷമത്തോടെ എന്നോട് പറയും, ഞാൻ ഇനി പഴയ പോലെ ആവൂലേ, എൻ്റെ കളറ് എൻ്റെ അസുഖം ഒക്കെ മാറിയില്ലേ എന്ന് അവൾ പറഞ്ഞിരുന്നു. എല്ലാം ഒരു ഓർമ്മകളായി. എൻ്റെ ജാസി ഇല്ലാത്ത എൻ്റെ പെരുന്നാൾ ഇന്ന് എൻ്റെ ഉമ്മയും ഹോസ്പിറ്റൽ. പഠിച്ചോനെ ഇനി എന്നെ പരീക്ഷിക്കല്ലേ. ഇനി അവരുടെ ഉമ്മാക്കൊരു കൂര, പിന്നെ അവരുടെ ഉമ്മാൻ്റെ ചികിത്സ, പിന്നെ അവരുടെ ചിലവ് അതും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് ആസിക്ക് ഇപ്പോൾ. ഇതാണ് ആസിക്ക് എഴുതിയ ചില വാക്കുകൾ. ഇത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി തോന്നി. എല്ലാവരും ആസിക്കിൻ്റെ ഉമ്മാക്കും ജാസിയുടെ ഉമ്മാക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങളുടെ ഓരോ ദുആയിലും ആ ഉമ്മാൻ്റെയും രണ്ട് ഉമ്മമാരുടെയും അസുഖം എത്ര പെട്ടെന്ന് ശരിയാക്കി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പടച്ചോൻ കരുണ ചെയ്യട്ടെ. ഏതായാലും ആഷിഖിൻ്റെ പരീക്ഷണങ്ങൾ എത്ര പെട്ടെന്ന് പരീക്ഷണങ്ങളെല്ലാം മാറി സാധാരണ ജീവിതത്തിലേക്ക് ആഷിഖും വരട്ടെ. ആഷിഖിൻ്റെ കുടുംബത്തെ ഇനി പടച്ചോനെ പരീക്ഷിക്കല്ലേ. നീ ഒന്ന് കരുതിയാൽ ആ പരീക്ഷണം പടച്ചോനെ ഒരു നിമിഷം കൊണ്ട് മാറ്റിക്കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവരുടെ രണ്ട് ഉമ്മാക്കും വേണ്ടി അവരുടെ രോഗം മാറി പൂർണ്ണ ആരോഗ്യത്തോടെ വരാൻ വേണ്ടി എല്ലാം ദുആ ചെയ്യുക. അപ്പം നമ്മൾ നിർത്തുകയാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.